ഡ്രൈവറിൻ്റെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരുപാട് പാർട്ട് പഠിച്ചപ്പോൾ അതിൽ GKയുടെ ഭാഗത്തു നിന്നുള്ള സിലബസ് ഉണ്ടല്ലോ, ആഗസ്റ്റ് 23 ചോദിക്കുന്ന ഡ്രൈവറിന് GKയുടെ ഭാഗത്തുള്ള സിലബസ് കൂടി എടുക്കാൻ ഒരു ഉദ്യോഗാർത്ഥി മെസ്സേജ് അയക്കുകയുണ്ടായി. സോ അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്ക് GK പാർട്ടിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ ഈ ക്ലാസ്സുകൾക്ക് താല്പര്യം വരികയാണെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈവർ പാർട്ടിൽ ഒതുക്കും. ഓക്കെ, ഇത് നമ്മളിപ്പോൾ എടുക്കുന്നത് 10 മാർക്കിന് BIOLOGY പൊതുജനാരോഗ്യം സെക്ഷൻ ഉണ്ടല്ലോ, അതാണ് എടുക്കുന്നത്. അതിൽ ആദ്യത്തെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, ആ ഒരു സെക്ഷനാണ് ഇപ്പോൾ എടുക്കുന്നത്. അത് രോഗങ്ങളെ കുറിച്ച് ഒന്ന് പഠിക്കണം. എന്താണ് എപ്പിഡെമിക് രോഗങ്ങൾ? എപ്പിഡെമിക് എപ്പോൾ വേണോ പിടിക്കാം, വേഗത്തിൽ പിടിക്കുന്നതാണ് എപ്പിഡെമിക്. എപ്പിഡെമിക് എപ്പോൾ വേണോ പിടിക്കാം, വളരെ വേഗത്തിൽ പെട്ടെന്ന് പിടിക്കുന്ന രോഗങ്ങളാണ് എപ്പിഡെമിക് എന്നൊരു കാര്യം ഇങ്ങനെ പഠിച്ചോണം. ക്രിപ്റ്റോജനിക്, ക്രിപ്റ്റോ കാരണം അറിയാത്ത രോഗങ്ങളെ ക്രിപ്റ്റോജനിക് രോഗങ്ങളെന്ന് പറയും. പാൻഡമിക്, കൊറോണ ഒരു പാൻഡമിക് രോഗമാണ്. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്ന രോഗങ്ങളാണ് പാൻഡമിക് രോഗങ്ങൾ. ചൈനയിൽ നിന്ന് ഇന്ത്യയിൽ വരുന്നു, ഇന്ത്യയിൽ നിന്ന് എല്ലായിടത്തും പോകും. നാസോകോമിയൽ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാം നാസോകോമിയൽ രോഗങ്ങളാണ്. ഇനി സൂണോസിസ്, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് സൂണോസിസ് എന്ന് പറയുന്നത്. എപ്പിസൂട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങൾക്ക് മാത്രമായിട്ട് ബാധിക്കുന്ന, മൃഗങ്ങൾക്കിടയിലുള്ള രോഗങ്ങളാണ് എപ്പിസൂട്ടിക് എന്ന് പറയുന്നത്. സാംക്രമിക രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടർന്നു പിടിക്കുന്ന രോഗമാണ് സാംക്രമിക രോഗം. അപ്പൊ അതാണ് നമുക്ക് പഠിക്കുന്നത്, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും. ഓക്കെ, പിന്നെ ഇൻക്യുബേഷൻ പീരീഡിനെ കുറിച്ച്. ഒരു രോഗാണു മനുഷ്യ ശരീരത്തിലെ ബോഡിയിൽ പ്രവേശിച്ചു കഴിഞ്ഞ് അത് രോഗലക്ഷണം കാണിച്ചു തുടങ്ങുന്നത് വരെയുള്ള കാലയളവാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ രോഗാണു കയറി നമുക്ക് രോഗലക്ഷണം കാണിച്ചു തുടങ്ങുന്ന ആ ഒരു സമയം വരെയാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഭക്ഷ്യ വിഷബാധ, അല്ലെ, വയറുകടി എന്നൊക്കെ ഭക്ഷ്യ വിഷബാധ സാൽമണോള ടൈഫി എന്ന് പറയുന്ന രോഗാണുവാണ് പരത്തുന്നത്. അപ്പൊ ഇത് 12 മണിക്കൂർ തൊട്ട് 24 മണിക്കൂർ വരെയാണ് ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് വരുന്നത്. കാരണം ഇത് ചോദിച്ചിട്ടുണ്ട്, കോളറ ചോദിച്ചിട്ടുണ്ട് 5 ദിവസം. എന്താണ് വൈറസ്? ഒരു പ്രോട്ടീൻ ആവരണത്തിനകത്ത് DNA തന്മാത്രയോ RNA തന്മാത്രയോ വരുന്നതാണ് ഒരു വൈറസ്. ഇതിൽ RNA വരുന്നതിന് സെപ്പറേറ്റ് പേരുണ്ട്, റിട്രോ വൈറസ് എന്ന് പറയും. റിട്രോ വൈറസ് എന്ന് RNA വരുന്ന തന്മാത്രകളുള്ള വൈറസിനെ റിട്രോ വൈറസ് എന്ന് പറയും.
വായിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയെന്ന് പഠിക്കുക. വായിലൂടെ പകരുന്ന ഒന്നാമത്തെ രോഗമാണ് ക്ഷയത്തെക്കുറിച്ച് പഠിക്കുക. കാരണം ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് ക്ഷയരോഗം ബാധിച്ചാണെന്നാണ് പറയുന്നത്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ക്ഷയരോഗികളുള്ളത്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ക്ഷയമാണ്, ക്ഷയമാണ്. പക്ഷെ രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയാണ്. അപ്പൊ രോഗങ്ങളുടെ രാജാവ് ക്ഷയമാണ്, ക്ഷയം. ഇത് പ്രധാനമായും പകരുന്നത് എങ്ങനെയാണ്? രോഗിയുടെ ചുമ, തുമ്മൽ അതുവഴിയൊക്കെയാണ് പകരുന്നത്. ഷോൺ ലിൻ, JL Sean ലിൻ ആണ് ക്ഷയരോഗത്തിന് ആ പേര് നൽകിയത് കേട്ടോ. ഇനി റോബർട്ട് കൊച്ചാണ്. റോബർട്ട് കോച്ച്, കൊച്ചായിട്ടുള്ള സാധനം എന്താണ്? രോഗാണു. അപ്പൊ ഇതിന്റെ രോഗാണുവിനെ കണ്ടെത്തിയ റോബർട്ട് കോച്ചാണ്. പേര് നൽകിയതാരാണ്? JL Sean Lin ആണ്. BCG vaccine, BCG vaccine ആണ് നമ്മുടെ ക്ഷയരോഗത്തിന് കൊടുക്കുന്ന വാക്സിന്റെ പേര് BCG vaccine എന്നാണ്. ഇത് ജനിച്ച ഉടനെ കുട്ടിക്ക് കൊടുക്കുന്ന വാക്സിനാണ്. ഇനി ഈ ക്ഷയരോഗത്തിന് ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക് അറിയപ്പെടുന്ന പേര് സ്ട്രെപ്റ്റോമൈസിൻ എന്നാണ്, സ്ട്രെപ്റ്റോമൈസിൻ. പിന്നെ ഡോട്ട്സ് ചികിത്സാ രീതിയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടതാണ്. 5 തുള്ളിമരുന്നുകളായിട്ട് നൽകുന്ന ഒരു ചികിത്സാ രീതിയാണ് ഡോട്ട്സ് ചികിത്സാ രീതി. അതിനെ മൾട്ടി ഡ്രഗ് തെറാപ്പി എന്നും പറയും. 5 തുള്ളിമരുന്നുകളായിട്ട് നൽകും. ഓക്കെ, നമുക്ക് ബാക്കി പഠിക്കാം. അത് ഒത്തിരി ഉണ്ട്, ഭയങ്കര പാടൊന്നുമില്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇത് പഠിച്ചു തീർക്കാനേ, കാരണം രോഗങ്ങളൊക്കെ അല്ലേ. ഡിഫ്തീരിയ, ഡിഫ്തീരിയ എന്ന് പറയുന്നത് മൂക്ക്, തൊണ്ട, ശ്ലേഷ്മസ്തരം ഇതിനെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയയാണ് ഇത് പരത്തുന്നത്, കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. ഇത് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് അറിയാമെന്ന് വിചാരിക്കും, പക്ഷേ ചില രോഗങ്ങൾ വരുമ്പോൾ നമുക്ക് ഡൗട്ട് അടിക്കും കേട്ടോ. ഡിഫ്തീരിയ വരുമ്പോഴത്തേക്ക് പനി, തൊണ്ടവേദന കിട്ടും അല്ലെ. ലിംബ് ഗ്രന്ഥിയിൽ വീക്കം, ഇതാണ് പോയിന്റ്. കഴുത്തിലെ ലിംബ് ഗ്രന്ഥിയിൽ വീക്കം വന്നു കഴിഞ്ഞാൽ ഡിഫ്തീരിയ വരും, ഡിഫ്തീരിയ. ഈ ഡിഫ്തീരിയ നമുക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഈ വീക്കം വരാൻ വേണ്ടിയിട്ട് രോഗാണുക്കൾ, ഈ ബാക്ടീരിയ ഉണ്ടല്ലോ, ബാക്ടീരിയ കുറെ ടോക്സിൻസ് പുറപ്പെടുവിക്കും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആന്റി ടോക്സിൻ ശരീരം പുറപ്പെടുവിക്കും. ഇനി ഏറ്റവും ഉചിതമായ രീതി വാക്സിൻ ഉപയോഗിക്കുക എന്നാണ്, പെട്ടെന്ന് മാറാൻ വേണ്ടി. പിന്നെ സാർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാർസ് പരത്തുന്നത് തന്നെ സാർസ് കൊറോണ വൈറസ് ആണ്, വൈറസ് രോഗമാണ്, ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമാണ്. ഹോങ്കോങ്ങിലാണ്, ചൈനയിലെ ഹോങ്കോങ്ങിലാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സിവിയർ അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രം എന്നറിയപ്പെടും. സിവിയർ അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രം, അതാണ് അതിന്റെ ഫുൾ ഫോം. ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് 2 മുതൽ 7 ദിവസം വരെ, വേണമെങ്കിൽ അത് 10 ദിവസം വരെ നീളം. 2 തൊട്ട് 10 ദിവസം വരെ വേണമെങ്കിൽ അത് നീളം. നോർമലി 2 ദിവസം, 2 to 7 ആണ് കേട്ടോ. അപ്പോൾ ഓപ്ഷനിൽ ചിലപ്പോൾ എന്താ വരും? 2, 5, 2 to 7, 10. നിങ്ങൾ ഏതാ എഴുതും? 2 to 7 എഴുതിയത് നോർമലായിട്ടുള്ളത് കേട്ടോ. ജലദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് നാസോ ഫാരിഞ്ചൈറ്റിസ്.
നാസോ ഫാരഞ്ചൈറ്റിസ് കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന രോഗമാണ് അല്ലെ, പെട്ടെന്ന് ജലത്തിലൂടെ പകരുന്നതാണ്. ന്യൂമോണിയ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ അതിന്റെ രോഗാണുവിന്റെ പേര് സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്നാണ്. വായു അറകൾ, ശ്വാസകോശത്തിലെ വായു അറകൾക്കുണ്ടാകുന്ന അണുബാധയാണ് ഈ ന്യൂമോണിയ എന്ന് പറയുന്നത്. അതിന്റെ ലക്ഷണങ്ങൾ പഠിക്കണം. കഫം, കടുത്ത കഫം, കടുത്ത ചുമ, പനി, വിറയൽ, ശ്വാസതടസ്സം. ഇതെങ്ങനെ വന്നാൽ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല ഇത് രോഗമാണ്. അപ്പൊ ഇത് പഠിക്കണം. കഫത്തോടു കൂടിയുള്ള കടുത്ത ചുമ, പനി, വിറയൽ, ശ്വാസ തടസ്സമൊക്കെ വന്നു കഴിഞ്ഞാൽ ന്യൂമോണിയയുടെ സാധ്യതയാണ്. കോവിഡിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. സോ ഇവിടെ അത് വലുതായിട്ട് പറയുന്നില്ല. ടൈഫോയിഡ് ജലത്തിലൂടെ പകരുന്ന ഒരു ബാക്ടീരിയ രോഗമാണ് ടൈഫോയിഡ്. ജലം വഴി പകരുന്ന മറ്റൊന്ന് വയറുകടി. വയറുകടിക്ക് കാരണം എന്ന് വെച്ചാൽ എൻഡമിക് ഹിസ്റ്റോള എന്ന പ്രോട്ടോസോവയാണ്. എൻഡമിക് ഹിസ്റ്റോളിക്ക എന്നറിയപ്പെടുന്ന പ്രോട്ടോസോവയാണ്. ഈ പ്രോട്ടോസോവ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഏകകോശ യൂക്കാരിയോട്ടായിരിക്കും. ഏകകോശ യൂക്കാരിയോട്ട്, ആവരണം കാണും, അതാണ് യൂക്കാരിയോട്ട്. അപ്പൊ ഏകകോശ സിംഗിൾ സെൽ യൂക്കാരിയോട്ടാണ് പ്രോട്ടോസോവ. ORT വയറ് ഇളക്കവും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ആ ട്രീറ്റ്മെന്റ് ആണ് ഓറൽ എന്താണ് റീഹൈഡ്രേഷൻ ട്രീറ്റ്മെന്റ് കേട്ടോ. ഓറൽ റീഹൈഡ്രേഷൻ ട്രീറ്റ്മെന്റ് എന്ന് പറയും. ഓക്കെ, ട്രീറ്റ്മെന്റ് അല്ല, തെറാപ്പിയാണേ, തെറാപ്പിയാണ്. ഇനി ORS ആണ് അവർക്ക് കൊടുക്കുന്ന ലായനി. വയറിളക്കം വരുമ്പോൾ കൊടുക്കുന്ന ലായനി. ORS എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? ഗ്ലൂക്കോസ് ഉണ്ട്, NaCl ഉണ്ട്, സോഡിയം സിട്രേറ്റ്, പിന്നെ പൊട്ടാസ്യം ക്ലോറൈഡ്. അതൊന്ന് പഠിച്ചു വെച്ചോണം, ചിലപ്പോൾ ചോദിക്കാം. ഗ്ലൂക്കോസ്, NaCl, KCl, sodium ക്ലോറൈഡും potassium ക്ലോറൈഡും, പിന്നെ അതേപോലെ സോഡിയം സിട്രേറ്റ്. ഇത് കറിയുപ്പ്, ഇത് ഇന്ദുപ്പാണ് കേട്ടോ. പൊട്ടാസ്യം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ ഇന്ദുപ്പ് എന്നറിയപ്പെടും. ഈ കോളറയെ കുറിച്ച്, അതായത് കോളറ പകരുന്നത് ഏത് വഴിയാണെന്ന് കണ്ടുപിടിച്ചത് ജോൺ സ്റ്റോയാണ്. ജോൺ സ്റ്റോല സ്നോ, ജോൺ സ്നോ, ജോൺ സ്നോ. അടുത്ത എയ്ഡ്സ് രോഗത്തെ കുറിച്ചൊക്കെയാണ് പഠിക്കാനുള്ളത്. എയ്ഡ്സ് രോഗം കൊണ്ട് പഠിപ്പിച്ച് ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യും. അടുത്തൊരു ക്ലാസ് നിങ്ങളുടെ താല്പര്യത്തെ മാനിച്ച് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഓക്കെ, സമ്പർക്കത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ് കുഷ്ഠം കേട്ടോ. സമ്പർക്കത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ് കുഷ്ഠം. പക്ഷേ ഏറ്റവും കുറവ് പകർച്ചവ്യാധി നിരക്കുള്ള രോഗമാണ് കുഷ്ഠം. ഈ നമ്മളെ ഈ സമൂഹത്തിൽ ഏറ്റവും പഴക്കം ചെന്ന രോഗമാണ് കുഷ്ഠം. ഹാൻസൻസ് രോഗം എന്നതിനെ അറിയപ്പെടുന്നു. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ചർമ്മം, കണ്ണ്, മൂക്ക്, പെരിഫറൽ ഇവിടെയൊക്കെയാണ് ഇത് ബാധിക്കുന്നത് കേട്ടോ. 54 55, 1954 55-ലൊക്കെയാണ് ഈ കുഷ്ഠരോഗത്തെക്കുറിച്ച് എന്താണ് ഒരു നിർമ്മാർജ്ജന പദ്ധതി തുടങ്ങി. കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദേശീയ പദ്ധതി തുടങ്ങിയത് 54-55-ലാണ്. എബോള എന്ന് പറയുന്നത് വൈറസ് രോഗമാണ്. പിന്നെ എന്താണ് 1976-ല് ആഫ്രിക്കയിൽ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ സയറിലെ ഒരു നദിയായിട്ട് ബന്ധപ്പെട്ട പേര് എബോള എന്ന് പറഞ്ഞ നദി അവിടെ ഉണ്ട്. ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളാണ്. ഒന്ന് എയ്ഡ്സ് അല്ലേ? എയ്ഡ്സ് രോഗിയുള്ള ഒരാൾ മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവരുടെ ശരീരദ്രവങ്ങൾ വഴി ആണിത് പകരുന്നത്. ഉമിനീര് വഴി പകരാനുള്ള സാധ്യത കുറവെന്നാണ് പറയുന്നത് കേട്ടോ. പകരില്ലെന്നല്ല, പകരാനുള്ള സാധ്യത കുറവാണ് ഓൺലൈനിൽ. ഓക്കെ, ഇത് പ്രതിരോധ സംവിധാനത്തെ, ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ താറുമാറാക്കി നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ എയ്ഡ്സ് എന്ന് പറയുന്ന രോഗം. വളരെ മാരകമായ രോഗമാണ്. 81-ലെ എയ്ഡ്സ് രോഗത്തെക്കുറിച്ച് കണ്ടെത്തി. എയ്ഡ്സ് രോഗത്തിന് പേര് നൽകിയത് 82-ലാണ്. HIV human immuno deficiency virus ആണ് ഇതിന് കാരണം. ലൂക്ക് മൊണ്ടേഗ്നർ ആണ് ആ വൈറസിനെ കണ്ടെത്തിയത് 2008-ൽ. അതുകൊണ്ട് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് ലഭിച്ചു, വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ചു. എയ്ഡ്സിന്റെ പ്രാഥമിക ടെസ്റ്റിംഗ് രീതിയാണ് വെസ്റ്റേൺ ബ്ലോട്ട്. അല്ല, എയ്ഡ്സ് രോഗം സ്ഥിരീകരിക്കുന്ന ടെസ്റ്റാണ് western blot test. ELISA test AIDS രോഗത്തെക്കുറിച്ച് ഉള്ള ടെസ്റ്റാണ്. ടി ലിംഫോസൈറ്റുകളുടെ എണ്ണത്തെ കാര്യമായി ബാധിക്കുകയും അതിന്റെ എണ്ണം കുറയുകയും അത് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. 3x5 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 എന്നറിയപ്പെടുന്ന ഇനിഷ്യേറ്റീവ് പ്രോഗ്രാം എയ്ഡ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം ആരംഭിച്ചത് 992. മാതാവിൽ നിന്ന് കുഞ്ഞിലേക്ക് എയ്ഡ്സ് ബാധിക്കുന്നത് തടഞ്ഞ ആദ്യ രാജ്യം ക്യൂബയാണ്. ക്യൂബയാണ് മാതാവിൽ നിന്ന് എയ്ഡ്സ് കുഞ്ഞിലേക്ക് ബാധിക്കുന്നത് തടഞ്ഞ ഇത് രാജ്യം. ആദ്യ ഏഷ്യൻ രാജ്യം എന്ന് ചോദിച്ചാൽ തായ്ലൻഡാണ്. തായ്ലൻഡ്. നമുക്ക് എയ്ഡ്സുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം പഠിക്കാം. ഈ 7 ഘട്ടങ്ങളിലൂടെയാണ് HIV അണുബാധ സത്യം പറഞ്ഞ ശരീരത്തിൽ നടക്കുന്നത്. 7 ഘട്ടം. അതിൽ ഓരോ പേരുകൾ പറയാം. Binding, fusion, reverse transcription, integration, replication, assembly, budding. ഈ 7 പ്രോസസ്സാണ്. എന്താണെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ബൈൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ HIV രോഗാണു, ആ വൈറസ് ഉണ്ടല്ലോ, അത് നമ്മുടെ കോശത്തിലേക്ക് എത്തുന്നു, അതാണ് ബൈൻഡിങ്, ശരീരത്തിൽ പ്രവേശിച്ച്. രണ്ടാമത് ഫ്യൂഷൻ, ഈ സെല്ലിലെ നമ്മുടെ കോശത്തിലെ പ്ലാസ്മ സ്തരവുമായിട്ട് HIV-യുടെ ഈ നമ്മളെ അങ്ങനെയല്ല, നമ്മളെ HIV-യുടെ സെല്ലിലെ ഈ വൈറസിന്റെ സെല്ലിലെ പ്രോട്ടീൻ ആവരണം ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ പ്ലാസ്മ സ്തരവുമായിട്ട് കൂടിച്ചേരുന്നു, ഫ്യൂഷൻ ആവുന്നു. ഇനി റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന പേരിലുള്ള ഒരു എൻസൈം ഈ HIV രോഗാണു വൈറസ് പുറപ്പെടുവിക്കും. അപ്പൊ അവരുടെ RNA കോശം റിട്രോ വൈറസ് ആണല്ലോ, അത് DNA ആയിട്ട് മാറും നമ്മുടെ സെല്ലിന്റെ അകത്ത് വെച്ച് തന്നെ.
ഇനി അടുത്ത നാലാമത്തെയാണ് ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞ പ്രോഗ്രാം. അപ്പൊ DNAയും ഈ DNA ആയിട്ട് മാറിയ DNAയും നമ്മളെ സെല്ലിന്റെ DNAയും തമ്മിൽ കൂടിച്ചേരും. ശേഷം റെപ്ലിക്കേഷൻ. റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാറിയ DNA നിരവധി ആവർത്തന കോപ്പീസ് ഉണ്ടാക്കും. അതായത് ഒരുപാട് DNAകൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. അസംബ്ലി, ഇങ്ങനെ ഉണ്ടാക്കി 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 വരുമ്പോൾ രോഗാണുക്കളുടെ എണ്ണം കൂടൂലേ? ഇങ്ങനെ കൂടിയ രോഗാണുക്കൾ മുകളിൽ പോയി വ്യാപന ശേഷിയില്ലാത്ത അപക്വമായ HIV-കളായി മാറുന്നു. ശേഷം ബഡ്ഡിങ്, ഇത് പുറത്തിറങ്ങി സെല്ലിന് പുറത്ത് വന്നു കഴിഞ്ഞാൽ വ്യാപന ശേഷിയുള്ള പക്വമായ വൈറസുകളായി മാറുന്നു. ശരീരത്തിന്റെ മൊത്തം പ്രതിരോധ ശേഷിയെ ബാധിക്കുന്നു. ടി ലിംഫോസൈറ്റിനെ ഞെരിച്ചു വെച്ച് കൊല്ലുന്നു. ഇതാണ് ഇതിന്റെ കാര്യം. ഇനി നമുക്ക് അടുത്ത ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ പഠിക്കേണ്ടത്, നിങ്ങൾ പഠിക്കേണ്ടത് ഹെപ്പറ്റൈറ്റിസ് ബി, ഗൊണേറിയ, മൃഗങ്ങൾ പരത്തുന്ന രോഗങ്ങൾ, ഷഡ്പദങ്ങൾ പരത്തുന്ന രോഗങ്ങൾ, പിന്നെ കാലാസർ, മണലീച്ച, രോഗങ്ങളും രോഗകാരികളും ഏതൊക്കെയാണ്, രോഗവിശേഷണങ്ങൾ പഠിക്കാനുണ്ട്. ഇത്രയും മതി, തീരും.